മനുഷ്യ ഇങ്ങോട്ട് നോക്കിക്കേ, എനിക്ക് എങ്ങനെയും ഈ ഇലക്ഷനിൽ നിന്ന് ജയിച്ച് നേതാവണം. എന്നിട്ട് വേണം എന്റെ കാറിന്റെ ഫ്രണ്ടിൽ മ്ലാ എന്ന് എഴുതി വെച്ച് എനിക്ക് ഈ യാത്ര ചെയ്യാൻ.
നേതാവ് ഉദ്ദേശിച്ചത് എം എൽ എ എന്നാണോ? നീ നേതാവോടി.
എന്തുവാ എന്തുവാ നിങ്ങൾക്ക് അത്ര പുച്ഛം എന്തുവാ? ദേ നിങ്ങളും നിങ്ങളുടെ പാർട്ടിക്കാരും ഉണ്ടല്ലോ, വെറും മണുകോണാഞ്ചമാരാ.
അയ്യോ അങ്ങനെ പറഞ്ഞത്. എടി, നമ്മുടെ പഞ്ചായത്തിൽ കല്യാണം കഴിയാത്ത രണ്ട് പെൺകുട്ടികൾക്ക് ഞാനാ ജീവിതം കൊടുത്തേ.
നാട്ടുകാർ പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ചില്ല.
എന്താണ്?
നിങ്ങൾക്ക് വേറെ ഭാര്യയും പിള്ളേരും.
എടി അതല്ല, അവർക്ക് കല്യാണം നടത്തി കൊടുത്ത ഞാനെന്നാ ഉദ്ദേശിച്ചേ.
അല്ലേലും എനിക്ക് നിങ്ങൾ അത്ര വിശ്വാസമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കുമ്പോ അണ്ണ തുണിയെല്ലാം കൂടെ കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോവുക, പദയാത്രയാന്നും പറഞ്ഞോണ്ട്.
അതെ, പാർട്ടിയുടെ പദയാത്ര ഉണ്ടായിരുന്നു.
അതെ, അത് നിങ്ങളുടെ കൂടെ വന്ന മറ്റ് അണിമാർക്ക്. നിങ്ങൾക്കത് വിനോദയാത്രയായിരുന്നു, പാർട്ടിയിലുള്ള സിന്ധുവായിട്ട്.
നോക്കൂ മിസ്റ്റർ, എന്താ
കുഴപ്പമൊന്നുമില്ല, നോട്ടത്തിൽ കുഴപ്പമൊന്നുമില്ല.
അതല്ല ഞാൻ പറയുന്നത് കേൾക്കാൻ.
എന്നാ കേൾക്കാൻ പറയണ്ട, നോക്കാൻ പറഞ്ഞിട്ട് കേൾക്കാൻ പറയണല്ലേ എന്നെ അർത്ഥമുള്ളത്.
സ്റ്റാൻഡേർഡ് പറയൂ.
വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് സ്റ്റാൻഡേർഡ് പോകുന്നത്. അയലക്കങ്കാരൊക്കെ അങ്ങനെ പറഞ്ഞത്.
ആരുടെ?
ഞങ്ങളുടെ വീട്ടിലെ.
അതല്ല, ഇവിടെ പഠിക്കേണ്ട കുട്ടിയുടെ സ്റ്റാൻഡേർഡ് പറയൂ.
കുട്ടിക്ക് നല്ല സ്റ്റാൻഡേർഡ് ആണ് നല്ല ഉദ്ദേശിക്കുന്നത്.
അതല്ല, എൽ കെ ജിയിലാണോ യു കെ ജിയിലേക്കാണോ ചേർക്കേണ്ടത്?
അതിലേതാണെന്ന് വെച്ചാൽ മാഡത്തിന് ഇഷ്ടമുള്ള ചേർത്തോ, നല്ലതായിരിക്കണം മാത്രം.
ഓ അതല്ല മിസ്റ്റർ, നമ്മൾ ഈ കുട്ടീനെ ആദ്യമായിട്ടല്ലേ സ്കൂളിലേക്ക് ചേർക്കുന്നത്?
പിന്നെ അതെ.
അപ്പൊ എൽ കെ ജി മതി.
നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ജനിപ്പിച്ച തന്തയ്ക്ക് ഒരു അവകാശമില്ല. നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇവിടെ ചേർത്താൽ മതി. പിന്നെ ഞാൻ എന്നാ പറയണത്?
എടോ, ആദ്യമായിട്ട് ചേർക്കുമ്പോ എൽ കെ ജിയിലാണ് ചേർക്കേണ്ടത്, അതാണ് അതിന്റെ രീതി.
അതൊക്കെ നിങ്ങൾ ഓരോ രീതി ഉണ്ടാക്കും, നമ്മളത് അനുസരിക്കണം. പൈസ തന്നെ അത്രേ ഉള്ളൂ.
നോക്ക്
ചേട്ടാ,
എന്താ ഹൗസേ?
പിന്നെ ഉണ്ടല്ലോ, നാട്ടുകാരെല്ലാരും ചോദിക്കാ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ.
പറ. ഓ, ഈ നാട്ടുകാരെ കൊണ്ട് തോറ്റി. ഇനി ആരെങ്കിലും അങ്ങനെ ചോദിക്കാൻ നീ പറഞ്ഞുതരാം. നമുക്കിപ്പോ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല.
അയ്യേ അതല്ല ചേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ട് ചേട്ടൻ എന്താ പണിക്ക് പോവാത്തെ നോക്കി ചോദിക്കുന്നത്.
അത് പിന്നെ ഈ നാട്ടുകാർ തല്ലികളെ കൊണ്ട് തോറ്റില്ല.
കറണ്ട് ഇതുവരെ വന്നില്ല. ആ മിക്സിയിൽ പകുതി അരച്ചു വെച്ചേക്ക, എന്ത് ചെയ്യണ്ടേ?
അതെ, ഞാനും അങ്ങനെ നോക്കിയിരിക്കാണ്, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട്.
എന്തൊരു കഷ്ടമാണിത് അച്ഛാ.
ആ
ഇതെന്താ ചെയ്യാ?
എന്താ കറണ്ട് വരും?
കറണ്ട് വരും വരുന്ന പറഞ്ഞാലും ഉച്ചയായി, ഒന്നും കഴിക്കണ്ടേ?
എന്താ കറണ്ടാ ഇതിന്?
അവൾ അരച്ചോണ്ടിരുന്നത് മിക്സിയിൽ പകുതിക്ക് കിടക്കാണ്, ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാനില്ല.
ആ മിക്സി പഠിച്ചെടുത്തിട്ട് ആ അമ്മിയിൽ കൊണ്ടുപോയിട്ടുണ്ട് അരക്കി, അപ്പൊ ശരിയാവും.
ഞാനാ
അവക്ക് അമ്മിയിലൊന്നും അരക്കാൻ അറിയില്ല അച്ഛാ.
എന്നാ പിന്നെ നീ അരച്ചു കൊടുക്കണ, നിനക്കറിയാലോ.
ഞാനാ ഞാനാ
ഞാനാ യു കെയിലേക്ക് പോണ നീയല്ലേ അരച്ചാർന്നത്?
യു കെ പോയിട്ട് എനിക്ക് അമ്മിയിൽ അരക്കലല്ല പണി.
വേണ്ടാന്ന്, അതിന് മുമ്പ് അരച്ചായിരുന്നില്ലേ, അരച്ചു കൊടുക്കണത്.
ആ വേണ്ട, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വല്ലതും ഓർഡർ ചെയ്തോളാം.
ഹോട്ടലിൽ നിന്ന് എനിക്ക് ഹോട്ടലിൽ ഭക്ഷണം വേണ്ടേ?
ഒരു കാര്യം ചെയ്യാം, അരച്ച അരപ്പെടുത്ത് അച്ഛന് കൊടുക്കാം, അച്ഛൻ അത് തിന്നട്ടെ.